പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നവവൃന്ദം മാലാഖമാരോട് ചേർന്ന് ഞങ്ങളും അങ്ങയെ സ്തുതിക്കുന്നു. പരിശുദ്ധനും ബലവാനുമായ ഞങ്ങളുടെ കർത്താവെ, അവിടുത്തെ സ്നേഹം ഈ ദിനം ഒരു പുതിയ അഭിഷേകമായി ഞങ്ങളിൽ നിറയുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയതും നൽകാൻ ഇരിക്കുന്നതുമായ സകല നന്മകൾക്കും ഞങ്ങൾ ഹൃദയപൂർവം നന്ദി പറയുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും എല്ലാ സുഹൃത്തുക്കളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സ്നേഹം പരസ്പരം പങ്കുവെച്ച് കഴിയുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് അവിടുന്ന് വലിയ വില കൽപ്പിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളായി അവിടുന്ന് നൽകിയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങളെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, സമ്പത്തും സൗകര്യങ്ങളും അധികമില്ലെങ്കിലും സൗഹൃദങ്ങളിലും സാഹോദര്യത്തിലും ഞങ്ങൾ സമ്പന്നരായിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നും അങ്ങയുടെ സ്നേഹത്തിലായിരിക്കുവാനും സഹോദരങ്ങളുമായി രമ്യതയിൽ കഴിയുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കലഹിച്ചും തമ്മിലടിച്ചും കഴിയുന്ന എല്ലാ സഹോദരങ്ങളെയും ഈ പ്രാർത്ഥനയോടൊപ്പം ഇന്നേ ദിവസം ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബസ്വത്തിന്റെ പേരിൽ തർക്കിച്ചു കഴിയുന്നവരെയും പലവിധ വ്യവഹാരങ്ങളിൽപ്പെട്ട് ഭിന്നിച്ചു കഴിയുന്നവരെയും ഓർക്കുന്നു. കർത്താവെ, ക്ഷണികവും നശ്വരവുമായ ഭൗതിക സമ്പത്തിനേക്കാൾ ഉപരിയായി അനശ്വരമായ ആത്മീയ സമ്പത്ത് നേടുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. അവിടുത്തെ കൃപയാൽ ഭിന്നതകൾ വെടിഞ്ഞ അനുരഞ്ജനത്തിന്റെ മാർഗത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ എല്ലാ കുഞ്ഞു മക്കളെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. ലോകത്തിന്റെ മാലിന്യമേൽക്കാതെ നിഷ്കളങ്കരായി ജീവിക്കുവാൻ ഞങ്ങളുടെ എല്ലാ പ്രിയ മക്കളെയും അനുഗ്രഹിക്കണമേ. ബോധജ്ഞാനത്തിന്റെ സിംഹാസനമായ പരിശുദ്ധ കന്യകാമാതാവേ, സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുവാൻ അമ്മ ഞങ്ങൾക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. കൃപാസനം പ്രസാദപരമാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളും സന്തോഷവും രോഗവും സൗഖ്യവും ദാരിദ്ര്യവും സമൃദ്ധിയും അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സന്തോഷത്തോടെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തകർച്ചകളിലും ഞെരുക്കങ്ങളിലും ഞങ്ങൾ അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനെ സ്തുതിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെയോർത്ത് മനോഹരമായ പദ്ധതികൾ വിഭാവനം ചെയ്ത് കാത്തിരിക്കുന്ന പിതാവേ, ഞങ്ങളെക്കുറിച്ചുള്ള ശുഭകരമായ അങ്ങയുടെ പദ്ധതികളെ ഹൃദയപൂർവ്വം സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിച്ചറിയുന്നു. അവിടുന്ന് യാതൊരു ഉപാധികളും കൂടാതെയാണ് ഞങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ട മക്കളായി തെരഞ്ഞെടുക്കുന്നതിനെയോർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അവിടുത്തെ പ്രിയപുത്രനായ യേശുവിൻ്റെ കൂട്ടവകാശികളായി ഞങ്ങളെ കരുതുകയും ഞങ്ങളുടെ ജീവന്റെ മറുവിലയായി യേശുവിൻ്റെ ജീവനെ ബലിയായി സ്വീകരിക്കുകയും ചെയ്തതിന് ഞങ്ങൾ അവിടുത്തെ ആരാധിക്കുന്നു. ഞങ്ങളുടെ ജീവന്റെ മഹത്വവും അമൂല്യതയും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട സാധ്യതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഒരുങ്ങാതെയും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പരിമിതികളെ പരമാവധി സാധ്യതകളാക്കി മാറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അമ്മ അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പാപാന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതങ്ങളിൽ പ്രകാശമായി അവിടുന്ന് വന്നു നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും വഴികൾ ഉപേക്ഷിച്ച് ജീവന്റെയും പ്രകാശത്തിൻ്റെയും വഴികളിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പക്ഷം ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ എല്ലാ കുറവുകളും ബലഹീനതകളും ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാതൃകരങ്ങൾ വഴി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിരവധിയായ ഞങ്ങളുടെ പാപക്കറകൾ അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ അവിടുത്തെ സ്നേഹവും കരുതലും ഞങ്ങളെ വഴി നടത്തട്ടെ. നല്ല ദൈവമേ, അവിടുത്തെ തിരുരക്തത്തിൻ്റെ ശക്തമായ സംരക്ഷണം ഞങ്ങൾ അവകാശപ്പെടുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. കൂടുതൽ വിശുദ്ധിയിലും വിശ്വാസത്തിലും ആഴപ്പെട്ട ജീവിതം നയിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ. ഞങ്ങളെ അവിടുത്തെ ആത്മാവിനാൽ വഴി നടത്തണമേ. അവിടുത്തെ മക്കളായി എന്നും അങ്ങയോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, പലപ്പോഴും ഞങ്ങൾക്ക് വഴി പിഴച്ചു പോകുന്നു. പാപവഴികളിലൂടെയാണ് ഞങ്ങൾ പലപ്പോഴും സഞ്ചരിക്കുന്നത്. ഞങ്ങളെ നേർവഴിക്ക് നയിക്കുവാൻ കരുണയുണ്ടാകണമേ. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും മക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. അങ്ങ് ഞങ്ങൾക്ക് അനുവദിച്ച് നൽകുന്ന സ്വാതന്ത്ര്യം പൂർണ്ണതയിൽ അനുഭവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവില്ലാത്ത അവസ്ഥ മൃതമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുത്തെ ആത്മാവിനാൽ നിറയ്ക്കണമേ. ആബ എന്ന അങ്ങയെ വിളിക്കുവാനുള്ള അവകാശം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ ബന്ധുമിത്രാദികളെയും എല്ലാ സുഹൃത്തുക്കളെയും ഉപകാരികളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, എല്ലാവരുടെയും മേൽ അവിടുന്ന് കരുണ വർഷിക്കണമേ. അവിടുത്തെ തിരുഹിതം പോലെ ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ആത്മഹത്യാ പ്രവണതയുള്ള എല്ലാവരെയും ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ പ്രത്യേകമായി അമ്മയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മനസ്സിലെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിഹ്വലതകളെയും അകാരണമായ ഭയങ്ങളെയും എടുത്തു മാറ്റി അവിടുത്തെ സമാധാനവും സന്തോഷവും അവരുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കണമേ. ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും ധൈര്യപൂർവം നേരിടുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകമായി ആത്മഹത്യാ പ്രവണതയുള്ളതും ആന്തരിക സംഘർഷം അനുഭവിക്കുന്നതുമായ എല്ലാവർക്കും വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങളെയും രോഗദുരിതങ്ങളെയും ഞങ്ങളുടെ ജീവിത വിശുദ്ധീകരണത്തിനാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അങ്ങയുടെ കരുണ ഞങ്ങളോട് കൂടെയുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. വലിയ ദുരന്തങ്ങളിൽ വീഴാതെ അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ചു നടത്തുന്നു. ഈശോയെ, അങ്ങയുടെ കൺമുമ്പിൽ നിന്നും ഒരിക്കലും അകന്നു പോകുവാൻ ഞങ്ങളെ ആരെയും അനുവദിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ചില പ്രശ്നങ്ങളുടെ നടുവിൽ വഴിയറിയാതെ പകച്ചു നിന്നപ്പോൾ അവിടുത്തെ സ്വരം ശ്രവിച്ച് മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു.
നല്ല ഈശോയെ, അങ്ങ് ആഗ്രഹിക്കുന്ന വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. തിരുത്തലുകൾ ആവശ്യമായ ജീവിത രീതികളെ തിരുത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിപ്പോയ എല്ലാ പ്രതിസന്ധികളെയും ദുശീലങ്ങളെയും ദൈവഹിതത്തിനെതിരായ പാപങ്ങളെയും ഞങ്ങളിൽ നിന്ന് വേരോടെ പിഴുതു മാറ്റണമേ. അവിടുത്തെ കരം പിടിച്ച് നടക്കുന്ന നല്ല മക്കളാക്കി ഞങ്ങളെല്ലാവരെയും സ്വീകരിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും എല്ലാ സുഹൃത്തുക്കളെയും ഞങ്ങളുടെ കുഞ്ഞു മക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഓരോരുത്തരെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കുരിശിനാൽ മുദ്ര വയ്ക്കണമേ. എല്ലാ കുഞ്ഞുമക്കളെയും ഇന്നേ ദിനം ഞങ്ങൾ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ലോകത്തിലെ തിന്മകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. കുടുംബത്തിലും സമൂഹത്തിലും അനുഗ്രഹമായി മാറുവാൻ എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ വളരുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകമാംവിധം പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ള എല്ലാവർക്കും വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം നമ്മുടെ നിയോഗങ്ങളുടെ സാധ്യതത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും നമ്മുടെ ജീവിതത്തിലുണ്ടാകുവാനായി നമുക്ക് അമ്മയെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. കൃപാസനം പ്രസാദപരമാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലങ്കിയാൽ പൊതിയണമേ. Ente Amma, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.